ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇത് ഇന്ന് ഞാൻ രണ്ടാമത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. ആ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ vishu ഒക്കെ അല്ലേ, vishuവിന് പ്രത്യേകിച്ച് ഇവിടെ വേറൊരു പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു മൂവിക്ക് പോകാമെന്ന്. അപ്പോൾ ഞാൻ ഓൾറെഡി കണ്ടതാണ് ആലപ്പുഴ ജിംഖാന. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒന്നിൽ കൂടുതൽ കാണാൻ പറ്റുന്ന ടൈപ്പ് മൂവിയായിട്ട് എനിക്ക് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മളിന്ന് ആലപ്പുഴ ജിംഖാനയ്ക്ക് പോകണം കേട്ടോ. സംഭവം പോകുന്നു നമ്മൾ ഇവിടെ കൂറ്റനാടുള്ള കണിച്ചിറക്കൽ മാളിലെ സപ്ത തിയേറ്ററാണ്. ഞാൻ ആദ്യമായിട്ട് അവിടെ പോകുന്നത്, ഞാൻ ഇതുവരെ പോയിട്ടില്ല. അമ്മയും മാതിരിയൊക്കെ പാപ്പനും മേമയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ രാജേഷിനും മേമയും കുട്ടികളും പിന്നെ ഞാനും അമ്മയും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിന് റെഡിയാവാം. അപ്പം ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു വ്ളോഗിൽ ഞാൻ ഇതും കൂടെ അങ്ങ് ഇൻക്ലൂഡ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാ, നമുക്ക് ഒരുങ്ങാം. അപ്പം നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് രണ്ട് നാൽപ്പത്തഞ്ചിൻ്റെ ട്രെയിനാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ആകെ അലങ്കോലമായി കിട കിടക്കുകയായിരിക്കും. ഞാൻ എഴുന്നേറ്റ് പോന്നിട്ട് ബെഡ്ഷീറ്റൊന്നും മടക്കിയിട്ടില്ല കേട്ടോ. ബെഡ്ഷീറ്റല്ല, ബ്ലാങ്കറ്റൊന്നും. ഡിസാസ്റ്റർ. ഇതാണ് ഈ ഒരു ഇതിൻ്റെ കുഴപ്പം. കണ്ടതിപ്പോൾ കൂടിപ്പോയി. ഇമ്പത് ഞാൻ എവിടെയൊക്കെ തേക്കും. ഇത് മോയ്സ്ചറൈസറാണ് കേട്ടോ. ഞാൻ ഇവിടെ ലാക്മിയുടെ മോയ്സ്ചറൈസറാണ് വീട്ടിലുള്ളത്. അപ്പം ഞാൻ വീട്ടിൽ മോയ്സ്ചറൈസർ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേറെ മോയ്സ്ചറൈസറൊന്നും എടുക്കില്ല കേട്ടോ. ഇവിടുന്ന് വരുമ്പോൾ കയ്യുമൊക്കെ തേച്ചാ തേ അല്ല തേക്കാം. മുഖത്തൊക്കെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മോയ്സ്ചറൈസറൊക്കെ തേച്ച് കൊടുത്തു. ഇനി നമുക്ക് സൺസ്ക്രീൻ ഛേ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. വലിയൊക്കെ വീഴുന്നുണ്ട്, വെയിൽ നല്ലോണ്ടല്ലോ, ആകെ കരിഞ്ഞ്. അപ്പം സൺസ്ക്രീൻ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ വെളിച്ചക്കുറവുണ്ടാവും. ഓൾറെഡി ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ, മറ്റേ അൺബോക്സിങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ.
ഇനി ഞാൻ അപ്പുറത്തെ റൂമിൽ പോയിട്ട് പൗഡർ എടുത്ത് തരട്ടെ കേട്ടോ. കാരണം പൗഡറിൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ആ കിട്ടി. ചെറിയൊരു കുട്ടിക്കുറയുടെ ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട് കേട്ടോ. ആദ്യം ഇതൊന്ന് പിടിക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ സൺസ്ക്രീൻ ഇടുന്നതിനൊരു ഒരു ഗുണം ഉണ്ടാവില്ല. നമ്മൾ അത് മുഖത്ത് പിടിക്കാതെ തന്നെ ആ ഒരു നനവിലിട്ടിട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ഫേസിൽ പിടിക്കില്ല. നമ്മൾ ആ സൺസ്ക്രീൻ ഇടേണ്ട ആ ഒരു എഫക്റ്റ് കിട്ടില്ല നമുക്ക്. നമ്മൾ എന്തിനാ സൺസ്ക്രീൻ ഇടുന്ന? യു വി പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ നമ്മൾ സൺസ്ക്രീൻ തേച്ച് ഉടനെ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും പൗഡറോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഇല്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രൈ ആയി ഉണങ്ങിയ ശേഷം മാത്രമേ നമ്മൾ വേറെ എന്തെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഈ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് കളയട്ടെ കേട്ടോ, ഇനി അതൊന്നും കാണാനൊന്നുമില്ല ഇപ്പം. ബെഡ്ഷീറ്റിലങ്ങ് തുടയ്ക്കാം. എന്നെ പോലെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ? ആ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡർ ഇടാം. കൈ മെക്കായി. ഇവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. വെളിച്ചമുണ്ട്, പക്ഷെ ഒരു ബ്രൈറ്റ്നെസ് കിട്ടുന്നില്ല. പിന്നെ ഞാനൊരു ഐഷാഡോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനെ ഞാൻ നേരത്തെ ഐലൈനർ വെച്ചിട്ടേ ആകെ മുഖം കഴിയപ്പോൾ കരിഞ്ഞിരിക്കുന്നുണ്ട്. ഞാൻ ഐഷാഡോ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐഷാഡോ പാലറ്റ് ഞാൻ വാങ്ങിയത് ഓൺലൈനാട്ടോ, ആമസോൺ ആമസോണിൽ വാങ്ങിയത്. അതിന് എത്ര നൂറ്റി നാൽപ്പതോ ഇത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇത് ലസ്ട്രോ എന്തോ ഒരു ആ സ്വിസ് ബ്യൂട്ടിയുടെ ആണ് കേട്ടോ. നല്ല സാധനമാണ്, കുറച്ചങ്ങ് എടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട് വർക്കാവും. ഇത് പിന്നെ മെബിലിൻ്റെ ആണ് കേട്ടോ ഈ ഒരു ടാറ്റു ലൈനർ. കുറച്ച് പാടായി ഇത് എഴുതാൻ, പക്ഷേ അടിപൊളിയാണ്. പക്ഷെ ഇത് എനിക്ക് എഴുതി ശീലമില്ല, അതുകൊണ്ട് കുറച്ച് പാടാണ്. ഞാൻ ഇപ്പോൾ പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഇതിൻ്റെ ഈ ടിപ്പ് കണ്ടോ, ഇത് ഒരു പെന്ന് പോലെയാണ്. അപ്പം നമുക്ക് ഈ ബ്രഷ് യൂസ് ചെയ്തിട്ടേ ആ ബ്രഷിൻ്റെ ആ ഒരു സുഖം ഇത് തേക്കുമ്പോൾ കിട്ടുന്നില്ല. എനിക്കിത് ശീലമായ റെഡിയാകുമായിരിക്കും, പക്ഷെ എനിക്കിത് കിട്ടുന്നില്ല. ഇതിന് നല്ല റേറ്റാണ് കേട്ടോ, ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അത് കേട്ടോ ഞാൻ അത്രയും വിലയുള്ള ഒരു ഐലൈനറൊക്കെ യൂസ് ചെയ്യുന്നത്. മറ്റേ നമ്മൾ വല്ല ഡാസ്ലറിൻ്റെ ഐലൈനറൊക്കെ യൂസ് ചെയ്യാറ്. ഇപ്പം ഞാൻ അമ്മേ കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയൊരു പൊട്ടിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പം ഞാൻ കുഞ്ഞു പൊട്ട്, ആരും കാണും കാണില്ല അങ്ങനത്തെ ടൈപ്പ് പൊട്ടിട്ട് കൊടുക്കാം. അങ്ങനത്തെ കാണോ? ഇവിടെ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജനൽ തുറന്നിടാത്ത ഞാൻ പിന്നെ അടയ്ക്കാൻ പാടാ. പിന്നെ ഇവിടെ ഹൈബ്രോ ഞാൻ ഈ ഒരു ഹൈബ്രോ പെൻസിലല്ല കേട്ടോ, ഈ പത്ത് രൂപയുടെ. പിന്നെ അത് വെച്ചിട്ട് ഞാനൊന്ന് പുരികൊന്ന് ചെറുതായി വരച്ചെടുക്കാം. ഈ തിയേറ്ററിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, എങ്ങനെയുണ്ട് എന്നറിയില്ല. സോ നമ്മളെ ആ ഹൈബ്രോ എഴുതി. ഇനി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട് മെബിലിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ ഷെയ്ഡൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അൺറിവീൽഡ് ആണ് കേട്ടോ, തേർട്ടി. കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലിപ്സ്റ്റിക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഹെയർ ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഹെയർ ഫ്രീ ഹെയർ ആയിട്ടാണ് ഇടാറ്. പക്ഷേ പിന്നെ ഞാൻ എൻ്റെ സ്ട്രൈറ്റ്നറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. സ്ട്രൈറ്റ്നറും എടുത്തിട്ടില്ല, മറ്റേ ബ്ലോ ഡ്രയറും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല.
ഇവിടെ ഓൾറെഡി ഒരു സ്ട്രൈറ്റ്നർ ഉണ്ട്, നോവേ നോവയുടെ. എൻ്റെ കയ്യിലിരിക്കുന്ന സിസ്കിയോ അങ്ങനെ ഒരു കമ്പനി ഉണ്ടല്ലോ, റോസ് സൈസ്കിയോ സിസ്കിയോ ആ ഒരു ബ്രാൻഡിൻ്റെ. പക്ഷെ നല്ല കിടിലൻ സാധനം കേട്ടോ. എഴുന്നൂറ് രൂപയ്ക്ക് എനിക്ക് കിട്ടിയതായിരുന്നു. ഭയങ്കര സൂപ്പർ സാധനം. ഇപ്പം എത്ര വർഷമായി, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ വാങ്ങിയതാ. ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഇയറിങ്സ് ഈ ഒരു പൗച്ചിൽ കിട്ടുന്നില്ല, ആ ഇട്ട് കൊടുത്തായിരുന്നു. ദാ ഈ ഒരു കുഞ്ഞൊരു ഇയറിങ്സ് ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ടോപ്പ് മാറ്റിയിട്ട് ഹെയർ ഒന്ന് പോണിറ്റെയിൽ കെട്ടാം, കാരണം ചൂടല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. യെസ്, ഞാൻ റെഡിയായി, ഞങ്ങളെല്ലാവരും റെഡിയായി പോയിട്ട് വരാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് സംഭവം നടന്നു, അതുകൊണ്ട് രാജുവിച്ചിന് വരാൻ പറ്റില്ല. സോ ഞങ്ങൾ പകരം അതിൽ മേമേനെ ഇൻക്ലൂഡ് ചെയ്ത് ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ട്രിപ്പ് അടിക്കണം.
ഇതിനെടുത്തിട്ട് തന്നെ പോകുന്നത്.
ആടേ ഗൈസ്, വണ്ടി ഓഫായി. തിരിച്ചു പോയി മറ്റേ വണ്ടി എടുക്കേണ്ടി വരുമോ? ഏ
ഇത് കിക്കറടിച്ച് ശരിയാവും. ഇത് ഇറങ്ങേണ്ടി വരും.
ഇറങ്ങണോ?
ഉം.
കിക്കർ അടിക്കണം.
പൊരിഞ്ഞ ചൂട്.
എടാ സഹിക്ക, ചൂട് സഹിക്കാൻ വയ്യ. ഓ യെസ്, കേറട്ടെ. സ്റ്റാൻഡ് കിട്ടിയില്ലേ? അമ്മ എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ് അമ്മേ.
ശരിയാ.
അയ്യോ ആ പോട്ടെ ഗൈസ്.
ഞാൻ നീങ്ങ.
കിക്ക് കിക്ക് ഇട്ടിട്ട് സ്റ്റാൻഡ് തട്ടാണ്ട ഞങ്ങള്. അയ്യോ വണ്ടി നീങ്ങുന്നില്ല. ഇറങ്ങിയപ്പോഴാണ് ഗൈസ് നീങ്ങുന്നത്.
നല്ല വെയിലാണ് കേട്ടോ. നമ്മള് ഏത് കൂടെ പോവാ? എളവാതിക്കിന്റെ കൂടെ.
അതേ പോവാ.
ഏതാ എളുപ്പം?
അത് തന്നെ പാടുള്ളൂ. ഹെൽമെറ്റില്ലല്ലോ, ഹെൽമെറ്റില്ലല്ലോ.
ഏ ഹെൽമെറ്റ് ഇല്ലാത്തോണ്ട് ഞങ്ങക്ക് വേറൊരു ഷോർട്ട് കട്ട് വഴിയേ പോകാൻ പറ്റുള്ളൂ കേട്ടോ, എളവാതിക്കൽ വഴി. അപ്പൊ ഞങ്ങൾ എന്തായാലും ആ വഴി പോട്ടെ. അക്ഷിത്ത് പോയി, ഇപ്പൊ എത്തിണ്ടാവും അവിടെ. ആ കൂടെ കയറേ. അക്ഷിത്ത് വരുന്നുണ്ട്.
എസ്കലേറ്റർ എനിക്ക് പേടിയാ.
അങ്ങി എൻ്റെ വരണ്ട്. അതാ എടോ ഇവിടെ എവിടെയൊക്കെ അറിയില്ല കേട്ടോ.
എന്ത്?
ഞങ്ങളിവിടെ എത്തി നോക്കിയപ്പോ വേറൊരു ഫാമിലി ടീം എത്തിയിട്ടുണ്ട് ഇവിടെ.
എന്താ ഇവിടെ നമ്മളെ കുടുംബക്കാരനെ എന്താ ഇവിടെ?
എൻ്റെ വരണ്ടേ?
ആ എവിടെ കണ്ടിണ്ടല്ലേ?
എവിടോ കണ്ടുപരിചയം. നിങ്ങൾ എവിടെ നല്ല കണ്ടുപരിചയമുണ്ട്. നിങ്ങൾ എങ്ങട്ടാ എങ്ങട്ടാ വിഷുവായിട്ട്? അയ്യോ, ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തുവേ.
ടിക്കറ്റ് ബുക്ക് ചെയ്തതാ.
ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലടോ.
പറ്റില്ല.
അത് തോന്നാണ് എന്റെ മേമ. മേമയ്ക്ക് എസ്കലേറ്റർ കയറാൻ പേടിയായിട്ടതാ സ്റ്റെപ്പ് ആണ്.
കാലങ്ങോട്ട് എടുത്ത ഒറ്റ പിടുത്തം.
ഇതവള് സ്റ്റീലുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ട.
ഞങ്ങളെ
മേമയ്ക്ക് പേടിയാണ്. എന്താ മേമ ഇങ്ങനൊക്കെ?
ഞാനേ
അങ്ങനെ ഇതാ അന്റേമയും വന്നിട്ടുണ്ട് കേട്ടോ. മേമ അതാ പേടിച്ച് പേടിച്ച് പോണ്ട്. കാശിന്റെ കയ്യട്ട പിടിച്ചേക്കണ്. ആ അതാ വേറെ ടീംസ്, മേമയെ പോലെ തന്നെ, മേമയെ പോലെ തന്നെ വേറെ ടീംസ്. അമ്മേനെ നോക്കിയപ്പോ എത്ര കൂളായിട്ട് അമ്മ പോവാന്ന് നോക്കട്ടോ.
കുട്ടീനെ പിടിക്കില്ല.
അത് കൂടെ കയറാൻ പറ്റില്ല അവിടെ. ഉം കേറിക്കോ, അവിടെ നിന്നോ. ആ ചേച്ചി, അയ്യോ കോമഡി തന്നെ. പേടി. അയ്യോ, ടിക്കറ്റ് നമ്മൾ എടുത്തു. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. ബ്രേക്കിനല്ലേ വാങ്ങുന്നു. ഗൈസ് ഞങ്ങൾ കേറാൻ പോവാണ് ഗൈസ്.
ഇപ്പൊ വാങ്ങണത് ഫ്രൂട്ടി ആണോ? അങ്ങനെ നമ്മൾ ഒരു ഫ്രൂട്ടിയൊക്കെ വാങ്ങി നേരെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ട്, കാരണം ഇപ്പം തന്നെ രണ്ടര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പുറത്ത് ചൂട് കൊണ്ട് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളിലാകുമ്പോൾ എ സിയിൽ ഇങ്ങനെ ഇരിക്കാമല്ലോ, നല്ല ചൂടാണ് പുറത്തപ്പം ഞങ്ങൾ ഒരു രണ്ടര ആകുമ്പോൾ തന്നെ കയറിയിരുന്നു കേട്ടോ. അങ്ങനെ സിനിമ തുടങ്ങി, സിനിമ കണ്ടു. പിന്നെ ഞാൻ ഓൾറെഡി കണ്ടതാണല്ലോ. അങ്ങനെ പിന്നെ ബ്രേക്കിനിറങ്ങി. ബ്രേക്കിനിറങ്ങിയതാണ്. അമ്മയ്ക്കും മേമ്മമാർക്കൊക്കെ സിനിമ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവർ ഫസ്റ്റ് ടൈം ആണല്ലോ കാണുന്നത് ഈ സിനിമ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ സിനിമ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അവിടെ എന്തോ കസാരക്കളി സംഭവമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ vishuവിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ കണ്ട് കാണാൻ നിന്ന് കാണണമെന്നും ചെയ്തില്ല, അങ്ങനെ കണ്ടു. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് സിനിമ കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പം നമുക്ക് വണ്ടി വിളിക്കണമല്ലോ, വണ്ടി വിളിക്കാൻ സ്റ്റാൻഡിൽ പോകണം. അപ്പോൾ അത് കുറച്ച് നടക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു പാപ്പൻ. അപ്പോൾ മൂപ്പരോട് വരാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പര് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുക കേട്ടോ. ഈ മാളിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ള കണിച്ചിറക്കൽ മാൾ. ഇതാണ് നമ്മുടെ കൂറ്റിനടുത്തെ വലിയൊരു സംഭവം, വലിയൊരു മാളുള്ളത്. അപ്പം ഇവിടെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു ഫാമിലിനെയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കസിൻസ് തന്നെ, പാപ്പനും കുട്ടിച്ചനും, അല്ല കുട്ടിച്ചനും വൈഫും. അപ്പോൾ അവരും ഉണ്ടായിരുന്നു. അവർ ആറ് മണിയുടെ ഷോയ്ക്ക് വന്നു കേട്ടോ. പക്ഷേ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങളവിടുന്ന് പിന്നെ പാപ്പ വന്നപ്പോൾ തിരിച്ചിങ്ങോട്ട് വരിക കേട്ടോ ചെയ്ത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് ഇനി ഇതാ വീട്ടിൽ പോട്ടെ. അപ്പോൾ ഞങ്ങൾ വണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.
പറയാൻ കിട്ടുന്നില്ല.